അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും സ്വാഗതം. നമ്മുടെ ഈ വിശാലമായ പ്രപഞ്ചം എങ്ങനെയുണ്ടായി? നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഗാലക്സികളുമെല്ലാം എങ്ങനെ രൂപപ്പെട്ടു? ഈ ചോദ്യം മനുഷ്യരാശിയെ കാലങ്ങളായി ചിന്തിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. ആധുനിക ശാസ്ത്രം ഇന്നിതിനൊരു ഉത്തരം നൽകുന്നുണ്ട്. അതാണ് ബിഗ് ബാങ് തിയറി. എന്നാൽ ശാസ്ത്രം ഇരുപതാം നൂറ്റാണ്ടിൽ മാത്രം കണ്ടെത്തിയ ഈ രഹസ്യം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, വിശ്വാസവും ശാസ്ത്രവും കണ്ടുമുട്ടുന്ന ആ അത്ഭുത കാഴ്ചയിലേക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആധുനിക ശാസ്ത്രമനുസരിച്ച് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പ്രപഞ്ചം ഒരു ബിന്ദുവിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുകയായിരുന്നു. പിന്നീട് ഒരു വമ്പൻ സ്ഫോടനത്തിലൂടെ അത് വികസിക്കാനും വേർപിരിയാനും തുടങ്ങി. ഇന്ന് നമ്മൾ കാണുന്ന ഭൂമിയും ആകാശവുമെല്ലാം ആ ഒരു വേർപിരിയലിന്റെ ഫലമാണ്. ഇനി നമുക്ക് വിശുദ്ധ ഖുർആനിലേക്ക് വരാം. സൂറത്തുൽ അംബിയായിലെ മുപ്പതാം സൂക്തത്തിൽ അല്ലാഹു ചോദിക്കുന്നു, ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നുവെന്നും എന്നിട്ട് നാം അവയെ വേർപിരിക്കുകയാണുണ്ടായതെന്നും സത്യനിഷേധികൾ കണ്ടില്ലേ? ഈ സൂക്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് പദങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. റത്ഖ് എന്ന വാക്കും ഫത്ഖ് എന്ന വാക്കും. റത്ഖ് എന്നാൽ വസ്തുക്കൾ പരസ്പരം ഇഴചേർന്ന് ഒന്നായി ഇരിക്കുക എന്നാണ് അർത്ഥം. ഫത്ഖ് എന്നാൽ അവയെ പിളർന്ന് വേർപെടുത്തുക എന്നും. ആധുനിക ശാസ്ത്രം പറയുന്ന അതേ സത്യം ലളിതമായ ഭാഷയിൽ അല്ലാഹു നൂറ്റാണ്ടുകൾക്ക് മുൻപേ ലോകത്തോട് പറഞ്ഞുകഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതൊരു ശാസ്ത്രീയ കണ്ടെത്തലായി മാത്രം കാണേണ്ട ഒന്നല്ല, മറിച്ച് പടച്ചവന്റെ അപാരമായ ശക്തിയുടെയും കാരുണ്യത്തിന്റെയും ദൃഷ്ടാന്തമാണിത്. ഒന്നായിരുന്ന പ്രപഞ്ചത്തെ വേർപിരിച്ച് നമുക്കായി മനോഹരമായ ഈ ഭൂമിയും ആകാശവും ഒരുക്കിത്തന്ന റബ്ബിന്റെ സ്നേഹമാണിത്. നാം അവനിലേക്ക് മടങ്ങേണ്ടവരാണെന്നും അവന്റെ സൃഷ്ടിവൈഭവം ഓരോ കണികയിലുമുണ്ടെന്നും ഈ ആയത്തുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശാസ്ത്രം എവിടെ അവസാനിക്കുന്നുവോ അവിടെ ഇസ്ലാമിന്റെ വെളിച്ചം തുടങ്ങുന്നു. പ്രപഞ്ചത്തിന്റെ ഓരോ സ്പന്ദനത്തിലും പടച്ചവന്റെ സാന്നിധ്യം കാണാൻ നമുക്ക് കഴിയട്ടെ. പ്രപഞ്ചത്തിന്റെ തുടക്കത്തെക്കുറിച്ച് മാത്രമല്ല, അതെങ്ങനെ നിലനിൽക്കുന്നു എന്നതിനെക്കുറിച്ചും ഖുർആനിൽ അത്ഭുതകരമായ പരാമർശങ്ങളുണ്ട്. ശാസ്ത്രലോകം സമീപകാലത്ത് മാത്രം കണ്ടെത്തിയ ഒന്നാണ് എക്സ്പാൻഡിംഗ് യൂണിവേഴ്സ് അഥവാ വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം. ഗാലക്സികൾ പരസ്പരം അകന്നുമാറിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രപഞ്ചം ഓരോ നിമിഷവും വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആധുനിക ടെലിസ്കോപ്പുകൾ നമുക്ക് കാണിച്ചു തരുന്നു. എന്നാൽ സൂറത്തു ദാരിയാത്തിലെ നാൽപ്പത്തിയേഴാം സൂക്തം നോക്കൂ. അല്ലാഹു പറയുന്നു, ആകാശത്തെ നാം നമ്മുടെ ശക്തി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു, തീർച്ചയായും നാം അതിനെ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവനുമാകുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് മണലാരണ്യത്തിൽ വെച്ച് ഇത്രയും കൃത്യതയോടെ പ്രപഞ്ചത്തിന്റെ വികാസത്തെക്കുറിച്ച് പറയാൻ ഖുർആനിനല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഇത് കേവലം അറിവുകളല്ല, മറിച്ച് പടച്ചവനെക്കുറിച്ചുള്ള അടയാളങ്ങളാണ്. നമ്മുടെ ഈ ചെറിയ ഭൂമി കോടിക്കണക്കിന് ഗാലക്സികൾക്കിടയിൽ ഒരു പൊട്ടുപോലെ മാത്രമാണ്. ഇത്രയും വിശാലമായ സംവിധാനത്തെ കൃത്യമായ നിയമങ്ങളോടെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് അല്ലാഹു.
പ്രപഞ്ചത്തിന്റെ ഈ അത്ഭുതങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പടച്ചവന്റെ സ്നേഹത്താൽ നിറയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രയാസങ്ങളും ഈ വിശാലമായ പ്രപഞ്ചവുമായി താരതമ്യം ചെയ്താൽ എത്ര ചെറുതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ആകാശങ്ങളെയും ഭൂമിയെയും പരിപാലിക്കുന്ന പടച്ചവന് നമ്മുടെ ഹൃദയത്തിലെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കാൻ അത്രമേൽ എളുപ്പമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഈ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ നാം നമ്മെത്തന്നെ പടച്ചവനിലേക്ക് ഏൽപ്പിക്കുക. ഇഷ്കിന്റെയും പ്രണയത്തിന്റെയും ആ വലിയ ലോകത്തേക്ക് നമുക്കും നടന്നുകയറാം. അറിവുകൾ വെറും അറിവുകളായി നിൽക്കാതെ അവ നമ്മുടെ ഈമാനിനെ ദൃഢമാക്കട്ടെ. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം അവയുടെ ഭ്രമണപഥത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് ശാസ്ത്രം ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയാറാം അധ്യായം സൂറത്തു യാസീനിലേക്ക് ഒന്ന് തിരിഞ്ഞുനോക്കൂ. അല്ലാഹു പറയുന്നു, ചന്ദ്രന് നാം ചില ഘട്ടങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. അത് ഈത്തപ്പനയുടെ പഴയ കുല പോലെ ആയിത്തീരുന്നതുവരെ. സൂര്യന് ചന്ദ്രനെ എത്തിപ്പിടിക്കാനാവില്ല. രാവ് പകലിനെ മറികടക്കുകയുമില്ല. ഓരോന്നും ഓരോ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം വരുന്ന യസ് ബഹൂൻ എന്ന പദമാണ് ഖുർആൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ബഹിരാകാശത്തെ ആ ശൂന്യതയിൽ ഗ്രഹങ്ങൾ അവയുടെ ഭ്രമണപഥത്തിലൂടെ കൃത്യമായി ചലിക്കുന്നതിനെ എത്ര മനോഹരമായാണ് പടച്ചവൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ പടച്ചവന്റെ സ്മരണയിലാണ്. ഈ അത്ഭുതങ്ങളെല്ലാം കൺമുന്നിലുണ്ടായിട്ടും നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്കടുക്കുന്നില്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഈ വിസ്മയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ഫലമാണുള്ളത്? നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും വഴിതിരിച്ചുവിടുന്ന പടച്ചവന് നമ്മുടെ ജീവിതത്തെയും നേർവഴിയിലേക്ക് നയിക്കാൻ സാധിക്കും. പ്രപഞ്ചത്തിന്റെ ഓരോ സ്പന്ദനത്തിലും പടച്ചവന്റെ ഒളിഞ്ഞിരിക്കുന്ന സ്നേഹത്തെയും കരുണയെയും തിരയുക എന്നതാണ് ഇഷ്കിന്റെ യഥാർത്ഥ വഴി. നൂറിന്റെ വഴികൾ ഇഷ്കിൻ നിലാവിലേക്ക് എന്ന നമ്മുടെ ഈ യാത്ര പ്രപഞ്ചത്തിന്റെ ഈ രഹസ്യങ്ങളിലൂടെ പടച്ചവനിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു എളിയ ശ്രമമാണ്. ശാസ്ത്രീയമായ അറിവുകൾക്കപ്പുറം ഈ പ്രപഞ്ചനാഥന്റെ മുന്നിൽ വിനയാന്വിതരായി ശിരസ്സു നമിക്കാനും അവനെ സ്നേഹിക്കാനും നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ ഈ യാത്ര അവസാനിക്കുന്നത് ഒരു വലിയ തിരിച്ചറിവിലാണ്. ഈ കാണുന്ന കോടിക്കണക്കിന് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും വെറുതെയുണ്ടായതല്ല. അവ ഓരോന്നും പടച്ചവന്റെ അസ്തിത്വത്തിലേക്കുള്ള വിരൽ ചൂണ്ടലുകളാണ്. നമ്മുടെ ഉള്ളിലും പടച്ചവൻ വെച്ചിരിക്കുന്ന വലിയൊരു ലോകമുണ്ട്. പുറത്തുള്ള പ്രപഞ്ചത്തെ നോക്കി നാം അത്ഭുതപ്പെടുമ്പോൾ നമ്മെത്തന്നെ സൃഷ്ടിച്ച ആ റബ്ബിന്റെ വൈഭവത്തെക്കുറിച്ച് ഒന്നാലോചിച്ചു നോക്കൂ. ഭൂമിയിലുള്ള സകല ചരാചരങ്ങളും അവന്റേതാണ്. അവൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രം പകൽ വെളിച്ചം വരുന്നു. അവൻ കൽപ്പിക്കുമ്പോൾ മാത്രം രാത്രിയുടെ ഇരുൾ പരക്കുന്നു.
ഈ കൃത്യതയും ഈ സൗന്ദര്യവുമാണ് ഇഷ്കിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇന്ധനമാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രപഞ്ചത്തിലെ മറ്റൊരത്ഭുതത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. ഭൂമിക്കു മുകളിൽ ഒരു പുതപ്പ് പോലെ വിരിച്ചുവെച്ചിരിക്കുന്ന അന്തരീക്ഷം. സൂര്യനിൽ നിന്നുള്ള മാരകമായ വികിരണങ്ങളിൽ നിന്നും ബഹിരാകാശത്തെ ഉൽക്കകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നത് ഈ ആകാശമാണ്. ശാസ്ത്രം ഇതിനെ അന്തരീക്ഷ സംരക്ഷണമെന്ന് വിളിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻബിയായിലെ മുപ്പത്തിരണ്ടാം സൂക്തത്തിലൂടെ ഇത് വ്യക്തമാക്കുന്നു. ആകാശത്തെ നാം സംരക്ഷിതമായ ഒരു മേൽപ്പുരയാക്കിയിരിക്കുന്നു. എന്നിട്ടും അവർ അതിലെ ദൃഷ്ടാന്തങ്ങളെ തിരിഞ്ഞുകളയുന്നു. എത്ര കൃത്യമായ വിശേഷണം! ആകാശത്തെ ഒരു മേൽപ്പുര എന്ന് വിളിച്ചതിലൂടെ അത് നമ്മുടെ ജീവനെ കാത്തുസൂക്ഷിക്കുന്ന കവചമാണെന്ന് പടച്ചവൻ ഓർമ്മിപ്പിക്കുന്നു. ഈ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുമായിരുന്നില്ല. പടച്ചവന്റെ ഈ കരുതലിൽ നാം വിസ്മയിച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങൾക്കും ഒരു അന്ത്യമുണ്ട്. വമ്പൻ നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞ് ഇല്ലാതാകുമ്പോഴുണ്ടാകുന്ന വിസ്മയങ്ങളെക്കുറിച്ച് ആധുനിക ശാസ്ത്രം പറയുന്നുണ്ട്. ഇതിനെയാണ് നെബുല എന്ന് വിളിക്കുന്നത്. ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുമ്പോൾ അതാകാശത്ത് ഒരു ചുവന്ന പൂവുപോലെ കാണപ്പെടുമെന്ന് നാസ ചിത്രങ്ങൾ കാണിച്ചു തരുന്നു. സൂറത്തുർ റഹ്മാനിലെ മുപ്പത്തിയേഴാം സൂക്തം ശ്രദ്ധിക്കുക. ആകാശം പിളരുകയും അത് ചുവന്ന തോൽ പോലെ, ഒരു ചുവന്ന റോസാപ്പൂവ് പോലെ ആയിത്തീരുകയും ചെയ്താൽ എത്ര ഭയാനകമായിരിക്കുമത്! നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആകാശത്തിലെ ഈ മാറ്റങ്ങളെ ഖുർആൻ വർണ്ണിച്ചത് എത്ര അത്ഭുതകരമാണ്! ഇതെല്ലാം കാണുമ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ ഇഷ്കിന്റെ പ്രകാശം നിറയുന്നില്ലേ? പടച്ചവന്റെ കൽപ്പനകൾക്കായി പ്രപഞ്ചം മുഴുവൻ കാത്തുനിൽക്കുകയാണ്. ആ റബ്ബിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് നാം ഓരോരുത്തരുമാകേണ്ടത്. ആധുനിക കാലത്ത് വിമാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴോ വലിയ മലകൾ കയറുമ്പോഴോ ഉയരം കൂടുന്തോറും ശ്വാസം പ്രയാസമനുഭവപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഉയരങ്ങളിലേക്കു പോകുന്തോറും വായുവിന്റെ മർദ്ദം കുറയുന്നതാണെന്നാണ് ശാസ്ത്രമിന്ന് നമുക്ക് പറഞ്ഞുതരുന്നത്. എന്നാൽ ഈ ശാസ്ത്രീയ സത്യത്തെ സൂറത്തുൽ അൻബിയായിലെ നൂറ്റിയിരുപത്തിയഞ്ചാം സൂക്തത്തിലൂടെ അല്ലാഹു എത്ര മനോഹരമായാണ് വിവരിക്കുന്നതെന്ന് നോക്കൂ. അല്ലാഹു ഒരാളെ നേർവഴിയിലാക്കാൻ ഉദ്ദേശിച്ചാൽ അയാളുടെ ഹൃദയത്തെ ഇസ്ലാമിനായി അവൻ തുറന്നുകൊടുക്കും. ഒരാളെ അവൻ വഴിപിഴപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അയാളുടെ നെഞ്ച് അവൻ ഇടുങ്ങിയതാക്കും, അയാൾ ആകാശത്തേക്ക് കയറിപ്പോകുന്നതുപോലെ. ആകാശത്തേക്ക് കയറിപ്പോകുമ്പോൾ നെഞ്ചിടുങ്ങുക അഥവാ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക എന്നത് അക്കാലത്ത് ആർക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. വായുമർദ്ദത്തെക്കുറിച്ചുള്ള അറിവുകളില്ലാതിരുന്ന ആ കാലത്ത് ഖുർആൻ നൽകിയ ഈ ഉപമ പടച്ചവന്റെ അറിവിന്റെ ആഴമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ലോഹമാണല്ലോ ഇരുമ്പ്. എന്നാൽ ഭൂമിയിലുണ്ടായിരുന്ന പദാർത്ഥങ്ങൾ ചേർന്നുണ്ടായതല്ല ഇരുമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. കോടിക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോഴുണ്ടായ ഊർജത്തിലൂടെ രൂപം പ്രാപിച്ച ഇരുമ്പ് ഉൽക്കകളിലൂടെയാണ് ഭൂമിയിലേക്കെത്തിയതെന്ന് ശാസ്ത്രമിന്ന് സ്ഥിരീകരിക്കുന്നു. ഈ യാഥാർത്ഥ്യത്തെ സൂറത്തുൽ ഹദീദിലെ ഇരുപത്തിയഞ്ചാം സൂക്തത്തിലൂടെ ഖുർആൻ ഇങ്ങനെ വ്യക്തമാക്കുന്നു: നാം ഇരുമ്പിനെ ഇറക്കി നൽകുകയും ചെയ്തിരിക്കുന്നു. അതിൽ കഠിനമായ കരുത്തുണ്ട്, മനുഷ്യർക്ക് ഉപകാരങ്ങളുമുണ്ട്. ഇറക്കി നൽകിയെന്നർത്ഥം വരുന്ന അൻസൽന എന്ന പദമാണ് അല്ലാഹു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മഴ ഇറക്കി നൽകുന്നതിനും ഖുർആൻ ഇറക്കി നൽകുന്നതിനും ഉപയോഗിക്കുന്ന അതേ പദം. അതായത് ഇരുമ്പ് ഭൂമിയിലുണ്ടായതല്ല, മറിച്ച് ആകാശത്തുനിന്നും ഭൂമിയിലേക്ക് അയക്കപ്പെട്ടതാണെന്ന വലിയൊരു സത്യം ഖുർആൻ നൂറ്റാണ്ടുകൾക്ക് മുൻപേ പറഞ്ഞുവെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭൂമിയിലെ ഓരോ മണൽത്തരിയിലും ആകാശത്തിലെ ഓരോ നക്ഷത്രത്തിലും പടച്ചവന്റെ കയ്യൊപ്പുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ മനസ്സ് പടച്ചവനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കണം. അറിവുകൾ നമ്മുടെ അഹങ്കാരമല്ല, മറിച്ച് വിനയമാകണം. പ്രിയപ്പെട്ടവരെ, അറിവ് വെറുമൊരു വിവരശേഖരണമാകരുത്. അത് നമ്മുടെ ഹൃദയത്തെ മൃദുവാക്കണം. ഈ പ്രപഞ്ചത്തിന്റെ വിശാലത കാണുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് നമ്മുടെ നാവുകൾ അറിയാതെ മന്ത്രിക്കണം. പടച്ചവന്റെ പ്രണയത്തിൽ ലയിച്ചു ചേരാൻ ഇതിലും വലിയ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് വേറെ എന്തു വേണം? നൂറിന്റെ വഴികളിലൂടെ നാം തേടുന്നത് ആ പ്രകാശത്തെയാണ്. നമ്മുടെ ആത്മാവിനെ റബ്ബിലേക്കടുപ്പിക്കുന്ന ആ ഇഷ്കിന്റെ നിലാവിനെയാണ്. ജീവിതത്തിലെ ഏത് കറുത്ത വാവിലും പ്രത്യാശയുടെ ഒരു നിലാവായി ഈ വിശ്വാസം നമ്മുടെ കൂടെയുണ്ടാകട്ടെ. ഈ പരമ്പര ഇവിടെ അവസാനിക്കുന്നില്ല. ഇൻഷാ അല്ലാ ഇനിയും പ്രപഞ്ചത്തിലെ വിസ്മയങ്ങളും റൂമിയുടെ വചനങ്ങളും ഖുർആനിലെ ആഴമേറിയ അർത്ഥങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നാഥ, പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങൾ കണ്ട് നിന്നെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകേണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്റെ പ്രണയത്തിന്റെ നിലാവ് എപ്പോഴും പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഖുർആനിക ദൃഷ്ടാന്തങ്ങളുടെ കൂടുതൽ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നാഥൻ നമ്മെ ഏവരെയും അവന്റെ പ്രണയത്തിലും സ്മരണയിലും ആജീവനാന്തം നിലനിർത്തട്ടെ. ആമീൻ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആത്മീയമായ അറിവുകൾക്കായി നൂറിന്റെ വഴികൾ ഇഷ്കിൻ നിലാവിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അല്ലാഹു നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നയിക്കട്ടെ. അസ്സലാമു അലൈക്കും.